ഇപ്പൊ നാളത്തെ ഈ വാർത്തയോടുകൂടി ഇയാളെ ഹിറ്റാവും. ഇങ്ങനത്തെ
ഞാനെന്തിനാ ഹിറ്റ്?
ഇയാളെ സമൂഹത്തിനെതിരെ പോരാടുന്നത്.
വേണ്ട വേണ്ട, എന്നെ ഹിറ്റാക്കണ്ട സാറേ, എന്റെ പേരൊന്നും പറയണ്ട.
എന്നാ നിന്റെ വീട് പറഞ്ഞില്ല.
നമസ്കാരം. നാടെങ്ങും ലഹരിമയം. അധികാരികൾ, ബന്ധപ്പെട്ടവർ ഓടി നടന്ന് ഈ ലഹരിയുടെ കച്ചവടക്കാരെയും അതിന്റെ മൊത്ത കച്ചവടക്കാരെയും ഒക്കെ പിടിക്കുന്നു, അകത്താക്കുന്നു, അഴിക്കുള്ളിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. യഥാർത്ഥ പ്രതികൾ തന്നെയാണോ പിടിക്കപ്പെടുന്നത്? പോലീസ് കള്ളക്കഥകൾ ഒരുക്കി നിരപരാധികളെ കേസിൽപ്പെടുത്തി അകത്താക്കുന്നുണ്ടോ? ഇല്ല എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വ്യക്തിപരമായി എനിക്കും ചില അനുഭവങ്ങൾ മറ്റു വിധത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ട്, അതായത് പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതിയുക്തമായ ഒരു വ്യക്തിക്ക് അവകാശമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കില്ല എന്ന് ബോധ്യപ്പെട്ടുള്ള സാഹചര്യത്തിൽ, അതല്ലാതെ മറ്റ് ചില സാഹചര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒന്ന് രണ്ട് മാസം മുമ്പ്. വേങ്ങര, മലപ്പുറം ജില്ലയിൽ വേങ്ങരയ്ക്കടുത്ത് കുന്നുംപുറം ആ ഒരു പ്രദേശത്തുള്ള അബൂബക്കർ എന്ന ഒരു ചെറുപ്പക്കാരൻ പന്ത്രണ്ട് വർഷം ശിക്ഷ വിധിച്ച് ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം, അതെങ്ങനെ ആ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് ദേ ഇപ്പൊ പുറത്തു വരുന്ന ഒരു വിവരം. കഴിഞ്ഞ ദിവസം പോലീസും ചാനലുകളും വളരെ വ്യക്തമായി വലിയ ആഘോഷമായി കൊണ്ടാടിയ ഒരു കേസാണ്. ഒരു പിതാവ് ഒരു പത്ത് വയസ്സുകാരൻ സ്വന്തം മകന്റെ ആ ദേഹത്ത് മയക്കുമരുന്ന് ഒട്ടിച്ച് വിൽപ്പന നടത്തുന്നു, മകനെ കാറ്ററാക്കുന്നു എന്ന ഒരു വിവരം. ഇന്ന് അത് കള്ളമാണെന്നും പോലീസ് കെട്ടിച്ചമച്ച കഥയാണെന്നും വാർത്തകൾ പുറത്തു വരുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? യഥാർത്ഥ പ്രതികളെ പിടിക്കുന്നതിന് പകരം മറ്റാരെങ്കിലുമൊക്കെ പിടിക്കുകയാണോ? കള്ളത്തെളിവുകൾ ഉണ്ടാക്കുകയാണോ? ആണ് എന്നാണ് ഇപ്പോ സംശയിക്കപ്പെടേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഈ അബൂബക്കറിന്റെ സാഹചര്യം എടുക്കുകയാണെങ്കിൽ ഗൂഡല്ലൂർ ആ മേഖലയിൽ, കോയമ്പത്തൂർ ആ മേഖലയിലൊക്കെ ക്രഷറിന്റെ പാർട്സ് വാങ്ങാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി വരുന്ന വഴി അദ്ദേഹത്തിന് കിട്ടാമുണ്ട ഉള്ള ഒരു പണം ഗൂഡല്ലൂരിലുള്ള ഒരു സ്ഥാപനത്തിലുണ്ട്, ഒരു സ്ഥലത്തുണ്ട്, ഒരാൾ അവിടെ ഉണ്ട്, അയാളിൽ നിന്ന് വാങ്ങിപ്പോര് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടന്ന് ഗൂഡല്ലൂര് ആ റൂമിലേക്ക് കടന്നു പോകുന്നത് കാണാം. പിന്നാലെ ഡാൻസാഫ് അംഗങ്ങൾ കയറി അയാളെ പിടിക്കുകയാണ്. പിടിച്ചത് ഗൂഡല്ലൂരിൽ നിന്ന്. യാതൊരു ഇടപാടും നടത്താനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനും ഒരു ആ സാവകാശം കിട്ടിയിട്ടില്ല, അത്തരത്തിൽ യാതൊരു ഇടപാടുമില്ല. അവിടെ നിന്ന് പിടിച്ച് തിരൂരേക്ക് കൊണ്ടുവന്ന് ഡിവൈഎസ്പി ഓഫീസിൽ ഇരുത്തി അവസാനം തിരൂരിൽ ഒരു നാടകമുണ്ടാക്കി കാറിൽ കൊണ്ടുവന്ന് ആ വാഹനത്തിൽ കൊണ്ടുവന്ന് അവിടെ ഇറക്കി തിരൂരിൽ നിന്ന് പിടിച്ചതായിട്ട് രേഖയുണ്ടാക്കി മറ്റു ചില കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കി എന്നാണ് ഇതിനു മുമ്പ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവർ പറഞ്ഞത്. അല്ലെങ്കിൽ അതിനുള്ള തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നത്. ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിലൂടെ നേരത്തെ പുറത്തു വിട്ടിരുന്നു. ഗൂഡല്ലൂരിൽ നിന്ന് പിടിക്കുന്നതും അവിടെ ഡാൻസ് ഓഫ് അംഗങ്ങൾ കയറി പോകുന്നതും ഈ അബൂബക്കർ കയറി പോകുന്നതുമൊക്കെ.
ആ സമയത്താണ് പി വി അൻവർ ആ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ, അതായത് മലപ്പുറം ജില്ലയെ നിരവധി കേസുകളുടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും അധികം ക്രിമിനൽ കേസുകളുള്ള ക്രിമിനലുകളുള്ള ജില്ലയാക്കി മാറ്റാൻ ചില അജണ്ടകൾക്ക് പിന്നാലെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി എഫ് ഐ ആറുകൾ കുന്നുകൂട്ടുന്നു, കള്ളക്കേസുകൾ കുന്നുകൂട്ടുന്നു എന്ന് പറഞ്ഞിരുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ്, അതേ അവസരത്തിൽ തന്നെയാണ് അബൂബക്കറിന്റെ പേര് ഈ കേസുകളും വന്നിട്ടുള്ളത്. സത്യത്തിൽ അത് ഒരു വളരെ സംശയകരമായ ഒരു കേസാണ്. അതുപോലെ ആംബുലൻസുമായി ബന്ധപ്പെട്ട് അരീക്കോട് ഭാഗത്തു നിന്ന് മറ്റൊരു കേസ് വന്നിരുന്നു. ആ സമയത്ത് നിരവധി കേസുകൾ, കള്ളക്കേസുകൾ പോലീസ് എടുത്തിരുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഒരു കേസും സ്വാഭാവികമായും മനുഷ്യൻ ചിന്തിച്ചു പോണത്, നമ്മളൊക്കെ ചിന്തിച്ചു പോകുന്നത്, പത്ത് വയസ്സുകാരനായ സ്വന്തം മകന്റെ ദേഹത്ത് ഒട്ടിച്ചു വെച്ച് ഒരു പിതാവ് മയക്കുമരുന്ന് കച്ചവടം നടത്തും, സാധ്യതയില്ല എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് സത്യത്തിൽ ആ വാർത്ത ഞാൻ ചെയ്യാറുന്നത്. എനിക്കെന്തോ ഒരു വിശ്വാസക്കുറവ് തോന്നി. എല്ലാ വാർത്തകളും അതേപടി ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ചില വാർത്തകളാകട്ടെ സത്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുകയും ചെയ്യും, അതറിയാം. ഇവിടെ ഈ പത്ത് വയസ്സുകാരനെ കാരിയർ ആക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, പോലീസ് നിർബന്ധിച്ച് അങ്ങനെ പരാതി എഴുതി വാങ്ങിയതാണ് എന്ന് അതിന്റെ മാതാവ് തന്നെ ഇപ്പോ ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു, മീഡിയ വണ്ണിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ വാർത്ത അവർ പുറത്തുവിട്ടിട്ടുണ്ട്, വീഡിയോ ദൃശ്യങ്ങളും പുറത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം.
ആ
ഇത് പത്രക്കാർക്ക് പറ്റിയൊരു അബദ്ധമാണത്.
ആ
അതിനെ ബാലൻസ് ചെയ്യിക്കാനും അവനൊരു പണി കൊടുക്കാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നാളെ ഇതൊരു വലിയ വാർത്തയാവും. ആ ചാനലിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
അത് അവരുടെ വീട്ടുകാർ ഭയങ്കര പ്രശ്നത്തിലാ സലീമിന്റെ. കാരണം മോനെ കൂടി ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടേ അവരിപ്പോ പിടിച്ചിട്ട് കട്ടാക്കിയതേ ഉള്ളൂ മോൻ. പിന്നെ അച്ഛൻ എന്തുവാ ശരിക്കും ഇതാക്കിയത്? അച്ഛൻ നിന്നെ കൊണ്ട് പോകാൻ തരുമോ? നാളെ ഇത് ഒട്ടിച്ചെന്ന് പറഞ്ഞ് ഇവനെ കൂടി ഇതാക്കിയതെന്ന് പറഞ്ഞു.
ഇതിപ്പോ നാളത്തെ ഈ വാർത്തയോടുകൂടി ഇയാൾ ഹിറ്റാവും. ഇങ്ങനത്തെ
ഞാനെന്തിനാ ഹിറ്റ്?
ഇയാളെ സമൂഹത്തിനെതിരെ പോരാടുന്നത്.
വേണ്ട വേണ്ട, എന്നെ ഹിറ്റാക്കണ്ട സാർ, എന്റെ പേരൊന്നും പറയണ്ട.
എന്നാ നിന്റെ പേര് പറഞ്ഞില്ല അവിടെ ഞാൻ പറയില്ല.
ആ
ഇത് പത്രക്കാർക്ക് പറ്റിയൊരു അബദ്ധമാണത്.
ആ.
അതിനെ ബാലൻസ്
പോലീസുകാർ വന്നിട്ട് ആ, പിന്നെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞതാ, എന്റെ മോന്റെ ദേഹത്ത് ഒട്ടിച്ചിട്ടില്ലെന്നും എന്റെ മോനെ കൊണ്ട് ജ്യൂസ് കുടിക്കാൻ പോയതാ, ആ, പുള്ളിക്കാരൻ പോയതാ. അത് ഞങ്ങൾ തമ്മിൽ ഒരു വർഷമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ആ
ഞങ്ങൾ പിണങ്ങി താമസിക്കുക. ഞങ്ങൾ ഞാൻ ഡിവോഴ്സിന് ഓൾറെഡി കൊടുത്തിട്ടുള്ളതാ.
ആ ആ
അയാള് ക- ചെയ്ത തെറ്റിന് ഞാനും എന്റെ കുഞ്ഞും ഒരു ആ, പിന്നെ ഇതും ഇല്ല. എന്റെ കുഞ്ഞിനെ അയാൾ കാണുവോ ഇതോ ഈ ഒരു വർഷക്കാലമായിട്ട് അയാളെ കാ- എന്റെ കുഞ്ഞ് കാണുവോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, ഈ കുഞ്ഞിന്റെ ശരീരത്ത് അന്നേരം ഈ ലഹരി കടത്തി എന്ന് പറയുന്നത് സത്യസന്ധമായ ഇതല്ലേ?
അത് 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 തെറ്റുള്ള കാര്യം. കാരണം ഒരാൾ ഞങ്ങൾ പിണങ്ങി ഞങ്ങൾ കാണാത്ത ഒരാളെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അയാളെ കാണുന്നത് ഇപ്പോ എ- ഈ പോലീസ് സ്റ്റേഷനിൽ ഞാൻ അന്ന് പിടിക്കുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത് തന്നെ. എന്റെ മോന്റെ ദേഹത്ത് അയാൾ ഇങ്ങനെ കൊണ്ടുപോവോ അങ്ങനെ ഒരു സംഭവം ഇല്ല.
അല്ല, അന്നേരം ഈ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് പോലീസുകാർ എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പോലീസുകാർ പറഞ്ഞത് ആ, ഇതുപോലെ മോന്റെ ദേഹത്ത് ഒട്ടിച്ചില്ലെന്ന് തന്നെ പറഞ്ഞു. പോലീസുകാർ എന്നോട് പറഞ്ഞത് മോന്റെ ദേഹത്ത് ഒട്ടിച്ചിട്ടില്ല എന്ന് അവര് പറഞ്ഞായിരുന്നു.
അപ്പൊ പിന്നെ അവര് പോലീസുകാർ തന്നെ പറഞ്ഞതോ, ഈ മാധ്യമങ്ങളോട് പറഞ്ഞതോ ഈ മോന്റെ ശരീരത്തെ ഒട്ടിച്ചാണ് കടത്തിയതെന്ന്?
എന്നിട്ട് അവര് ആ അതെന്തോ ആ, പോ- സാറ് പറയുന്നുണ്ട് എന്ത് വാ
ലീക്കാകാൻ വേണ്ടി അല്ല, വാർത്തക്കാർക്ക് പറ്റിയ തെറ്റാ.
വാമൊഴിയോ എന്തോ കൊണ്ട് മാറിപ്പോയതാണ്. ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, എന്റെ മോനോ എനിക്കോ ഇതിനുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് പറയുന്നുണ്ട്. അവർ പറയുകയും ചെയ്തു നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ഇന്ന് ഇന്നലെ പറഞ്ഞു മോനെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കൊണ്ടുവരണമെന്ന്. ഞാൻ പറഞ്ഞു മോൻ ഇതിനകത്ത് ഒരു ഭാഗമേ അല്ല, എന്റെ മോന്റെ സ്കൂളിനെ ബാധിച്ചു, നാട്ടുകാരെല്ലാം അറിഞ്ഞു. ഈ ഒരു ന്യൂസിന്റെ പേരിൽ ഞങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരാളുടെ ഒരാളായത് ഞങ്ങൾ എന്നെയായിട്ട് ഞങ്ങളുമായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ലാത്ത ഒരാളെ കുറിച്ചിട്ട് അയാളെ പിടിച്ചെന്ന് പറഞ്ഞാൽ ഞാനും എന്റെ മോനും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് ആയിട്ടാ പറയുന്നത് ഇപ്പൊ. അതിന് ഞാൻ സുപ്രീം കോർട്ട് വരെ ഞാൻ പോവും. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അങ്ങനെ ഒരു സംഭവം എന്റെ കുഞ്ഞിനെ കൊണ്ട് പോയിട്ടില്ല.
ഓ.
എന്റെ കുഞ്ഞിനെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്റെ എന്തെങ്കിലും എന്റെ ഹസ്ബൻഡ് കൊണ്ടുപോയാലും കൊണ്ടുപോയാലും അതിന് ജസ്റ്റ് കൊണ്ടു അതും ഇത്രയും നാളായിട്ട് ഈ പിണങ്ങി പിരിഞ്ഞ പിന്നെ അയാൾ കണ്ടിട്ട് പോലും ഇല്ല എന്റെ കുഞ്ഞിനെ.
സത്യത്തിൽ ഇവിടെ ഒരു M D M A case നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മയക്കുമരുന്ന് കേസ് ഈ കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ കേരളത്തിൽ വ്യാപകമായി എം ഡി എം എ കേസുകൾ അത് ഓരോരുത്തർ പിടിക്കുന്ന സമയത്ത് അതൊക്കെ ഒറിജിനൽ കേസുകളാണോ എന്ന് സംശയിക്കാതിരിക്കാൻ വയ്യ. ഇവിടെ കരിപ്പൂരിൽ ഇതിന് തൊട്ടു മുമ്പ് ചെയ്ത വീഡിയോയിൽ അവിടെ വീട്ടിൽ നിന്ന് എം ഡി എം എ പിടിച്ചു എന്ന് പറയുന്നു. ഇപ്പൊ പുറത്തു വരുന്ന വിവരം കാർഗോയിൽ പാഴ്സലായി വന്നതാണ് എന്നാണ്. അപ്പൊ കാർഗോ മുഖാന്തരം പാഴ്സലായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിലെ ആ ഉടമസ്ഥൻ അല്ലെങ്കിൽ ആർക്കാണോ വന്നത്, അവർ അറിഞ്ഞുകൊണ്ടാണോ വന്നത് എന്ന് ഇനി നോക്കണം. അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കുമ്പോഴാണ് ആർക്കാണോ ഒരു പാഴ്സൽ വന്നത്, ആ പാഴ്സൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ വന്നത് അതോ അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി വന്നതാണോ എന്നറിയുന്നത്. കാരണം ഈ പാഴ്സൽ വന്നു, പാഴ്സൽ വന്ന ഉടനെ തന്നെ പോലീസിന് വിവരം കിട്ടി, പോലീസ് വന്ന് പിടിക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് പോലീസിനെല്ലാം കൃത്യമായി ഇങ്ങനെ വിവരം കിട്ടുന്നത്? നമ്മുടെ ജയിലുകളിൽ താമസിക്കുന്ന ചിലരെങ്കിലും എം ഡി എം എ കേസുകൾ പ്രതിയായി കിടക്കുന്ന ചിലരെങ്കിലും മനസാ വാച കർമ്മണ അറിയാതെ പ്രതികളായി കിടക്കുന്നുണ്ട്. തന്റെ കൂടെ സഞ്ചരിക്കുന്നവന്റെ ബാഗിൽ എം ഡി എം എ ഉണ്ടെന്ന് അറിയാതെ, തനിക്ക് ആരോ തന്നയച്ച ആ പാഴ്സൽ എം ഡി എം എയുടെ പാഴ്സലാണെന്ന് അറിയാതെ, ആരോ ഒറ്റിയ ആ ഒറ്റിന്റെ പേരിൽ ആ പാഴ്സൽ വാങ്ങിയവനും അതറിയാതെ അവനോടൊപ്പം വഴിയിൽ വെച്ച് കൂടി ഒരുമിച്ച് സഞ്ചരിച്ചവനും ഒക്കെ പ്രതികളായി ജയിലിൽ കിടക്കുന്ന സാഹചര്യമാണ്. അതായത് ഇവിടെ ആരാണ് ഇര, ആരാണ് യഥാർത്ഥത്തിൽ കുറ്റവാളി എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല, അഥവാ കണ്ടെത്തുന്നില്ല. അപ്പോൾ ഇവിടെ പിടിക്കപ്പെടുന്നവരിൽ വലിയൊരു ശതമാനവും നിരപരാധികളാണ് എന്ന് സംശയിക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. കേസുകളുടെ എണ്ണം കൂടുന്നു, ഒരുപാട് ലഹരി കേസുകൾ പിടിക്കുന്നു, ലഹരി എം ഡി എം എ അടക്കം പിടിക്കുന്നു. ഇത് കൊണ്ടുവച്ചിട്ട് പിടിക്കുന്നതാണോ അതോ കൊടുത്തയച്ചിട്ട് പിടിക്കുന്നതാണോ അതോ പാഴ്സൽ അയച്ചിട്ട് പിടിക്കുന്നതാണോ അതോ അയാൾ കച്ചവടം നടത്താൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വെച്ചപ്പോൾ പിടിക്കുന്നതാണോ? ഇതൊക്കെ കണ്ടെത്തേണ്ടത് ആരാണ്? ഒരുപാട് അവ്യക്തതകളുണ്ട്. അബൂബക്കറിന്റെ കേസ് മുതൽ ഇങ്ങോട്ട് ഈ കുട്ടിയുടെ കേസ് വരെ എടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ കിടക്കുന്നു. ഈ കേസുകളെയൊക്കെ സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ കേരളത്തിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരി മരുന്ന് വ്യാപാരം നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മൂന്നര കോടി ജനങ്ങളുടെ ഒട്ടുമുക്കാൽ പേരുടെയും അദ്ദേഹത്തേക്ക് ആ മയക്കുമരുന്ന് എത്തി, അല്ലെങ്കിൽ അവർ സ്വാധീനം എത്തി എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ വരുമ്പോൾ ഈ നാല് മൂന്നും ഏഴ് വ്യക്തികൾ മാത്രമല്ല പ്രതികളായി വരുന്നത്. അപ്പോ യഥാർത്ഥ പ്രതികളെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ ചിലരെയൊക്കെ പ്രതികളാക്കി, അല്ലെങ്കിൽ ഏറ്റവും താഴെക്കടയിലുള്ള ചിലരെ ചിലരെയൊക്കെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ചില നാടകങ്ങളാണോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ ഈ പത്ത് വയസ്സുകാരനെ കുട്ടി, ആ കുട്ടിയെ ഇനി മൊഴിയെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു കള്ളക്കേസാണെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ആഘാതം എത്ര കാലം നീണ്ടു നിൽക്കും എന്ന് ചിന്തിക്കണം. പോലീസ് അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഡാൻസാഫ് അംഗങ്ങൾ അവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ പത്രക്കാർക്ക് വന്നിട്ടുള്ള തെറ്റിദ്ധാരണ എന്ന മട്ടിൽ ആ സ്ത്രീയെ, ആ വീട്ട് വീട്ടമ്മയെ സ്വാധീനിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അവർ പറഞ്ഞത് ശരിയാണെന്ന് തെളിയണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരുടെ ഭർത്താവും അവരും ആയിട്ടുള്ള ആ പിണക്കം, ആ പിണക്കത്തെ മുതലെടുത്തുകൊണ്ട് അവിടെ ഒരു പ്രതിയെ സൃഷ്ടിക്കുകയായിരുന്നോ അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുകയായിരുന്നോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല. ഇവിടെ പിടിക്കപ്പെടുന്ന കേസുകൾ, എം ഡി എം എ കേസായാലും കഞ്ചാവ് കേസായാലും ഏത് കേസായാലും പിടിക്കപ്പെടുന്ന കേസുകൾ, ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന കേസുകൾ യഥാർത്ഥ കേസുകളാണോ എന്ന് അന്വേഷിക്കുന്ന മറ്റൊരു വിഭാഗം കൂടി ഉണ്ടാകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.